ഹായ് ഗേസ്, ഹായ് ഗേസ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് സ്കൂളിലേക്കാണ്. ഇപ്പം ഇവിടെ നിന്ന് കയറാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇച്ചിരി മേപ്പോട്ട് പോകണം.
കാത്തു ഞാൻ സ്കൂളിൽ പോകുന്ന ദിവസമാണ്. ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ട്. സ്കൂളിൽ ചെന്നതിന് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് പോകുന്നത്. ഞങ്ങൾക്ക് പനിയായിപ്പോയി. അതുകൊണ്ട് ആദ്യം ആടി ആടി പോകുന്നുണ്ട്. ആദ്യം വീട്ടിൽ വിടാനാണ് ഞങ്ങൾ പോകുന്നത്. ആദ്യം ആദ്യം വീട്ടിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകേണ്ടത്. ആദ്യയുടെ കയ്യിൽ അനിയത്തിയുടെ കുഞ്ഞിന് കൊടുക്കാനുള്ള പാപ്പം കൊണ്ടൊക്കെയാണ് ആദ്യം പോകുന്നത്. അല്ലെങ്കിൽ ആദ്യം പോകത്തില്ല. ആദ്യക്ക് ഭയങ്കര മടിയാണ്. ആദ്യം വണ്ടിയിൽ കയറി ഞാനും ഞാനും ഉണ്ടേ വണ്ടിയിൽ. ഞങ്ങളിപ്പം ഞാൻ മേപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മേളിലായിട്ടാണ് ഞങ്ങളുടെ വീട്. ഇച്ചിരി കയറ്റമുണ്ട്. അതിൽ കയറി ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. സ്കൂളിൽ പോകാനായിട്ട് കുഞ്ഞു കുട്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാൻ വീടിൻ്റെ പടിക്ക് കയറ്റി ആദ്യം വീട്ടിൽ എടുത്തോണ്ട് പോകും. ആദ്യം അല്ലെങ്കിൽ വരത്തില്ല, അത് നടക്കത്തില്ല. അപ്പോൾ ആദ്യം കൊണ്ട് വീട്ടിൽ വിട്ട് ഈ ആ കാണുന്ന വീടിൻ്റെ ബാക്കിലായിട്ടാണ് എൻ്റെ വീട്. അങ്ങനെ ആദ്യം വിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് ഇപ്പം ഞങ്ങൾ ഇഞ്ചപ്പാറ ജംഗ്ഷനിലായിട്ടുണ്ട്. ഇഞ്ചപ്പാറയിൽ നിന്ന് ഇനി നമുക്ക് പോകേണ്ടത് അതിരിങ്കൽ കുളത്തുമണാണ്. ഏറ്റവും കൂടുതൽ പാറമടയുള്ളൊരു സ്ഥലമാണ് ഈ ഇഞ്ചപ്പാറയും പിന്നെ അതിരിങ്കൽ പോത്തുപാറ. പോത്തുപാറ എന്ന പറയുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ ടിപ്പറും കാര്യങ്ങളും ഇവിടെ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പാറ പോകുന്നത് ഈ പ്രദേശത്ത് നിന്നാണ്. ഈ നമ്മുടെ പിന്നെ എല്ലാ ജില്ലകളിലേക്കും പാറ പോകുന്നത് ഈ പ്രദേശങ്ങളിൽ നിന്നാണ്. അങ്ങനെ നമ്മൾ ഇപ്പം അതിരിങ്കയിലോട്ടുള്ള റോഡിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ വണ്ടി കിടക്കുന്ന കണ്ടോ? പാറമടയിലേക്ക് പാറ കൊണ്ടുപോകാനായിട്ട് വന്ന വണ്ടികളാണ് ഈ കിടക്കുന്നത് മൊത്തം. ടിപ്പറുകളാണ് ഈ കിടക്കുന്നത് മൊത്തം. അങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ കിടപ്പുണ്ട്. വണ്ടി കിടക്കുന്നുണ്ടോ? അങ്ങനെ നമ്മളിപ്പോൾ അതിരിങ്കൽ ജംഗ്ഷനിൽ എത്താറായിട്ടുണ്ട്. കണ്ടോ, ആ കാണുന്ന മലയുടെ മുകളിലാണ് ഇപ്പോഴാണ് നമുക്ക് പോകേണ്ടത്. ഇത് ഈ ചെന്ന് കയറുന്നത് ഒരു മലയുടെ മുകളിലോട്ടാണ്. കണ്ടോ, നമ്മൾ ഇനി ഇങ്ങനെ ചെന്ന് ഇത് അതിരിങ്കൽ ജംഗ്ഷനാണ്. അതിരിങ്കൽ ജംഗ്ഷനിൽ നിന്ന് ഇനി നമുക്ക് പോകേണ്ടത് കയറ്റം കയറ്റം കയറി തുടങ്ങി. കയറ്റത്തോട് കയറി ഒരു മലയുടെ സെൻട്രിൽ കൂടാണ് റോഡ്. നമ്മൾ കയറ്റം കയറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് സ്കൂളിലേക്ക്. കുറേ ദൂരമുണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് എനിക്കൊന്ന് രണ്ട് രണ്ടര കിലോമീറ്ററോളം കാണും. കണ്ടോ, ഈ കാണുന്നതാണ് പടപ്പാറയും. പടപ്പാറയെന്ന് പറയുന്നത് പിന്നെ വലിയ രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് പാറയുടെ മണ്ടയ്ക്ക് ഒരു അമ്പലമുണ്ട്. അതാണ് പടപ്പാറ എന്നറിയപ്പെടുന്നത്.
പാറ പാറയിൽ നിന്ന് റോഡ് ചെത്തിയെടുത്തിട്ട് കൊക്കയിലോട്ട്.
നമുക്ക് ആ പാറയുടെ മണ്ടയ്ക്ക് ചെന്നാൽ ഇഷ്ടം പോലെ ഉള്ള സ്ഥലങ്ങളൊക്കെ നല്ലപോലെ കാണാൻ കഴിയും. നല്ല രസമാണ് പാറയുടെ മണ്ടയ്ക്ക് കയറിയാൽ. അങ്ങ് മണ്ടയ്ക്കായിട്ടാണ് ഈ ഈ കാണുന്ന മലയുടെ മണ്ടയ്ക്കാണ് ആ പാറ കാണപ്പെടുന്നത്.
എടുത്തേക്കുന്ന റോഡാണേ.
അങ്ങനെ നമ്മൾ കുളത്തുമണ്ണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലയുടെ സെൻട്രലിൽ ഈ റോഡ് പോയേക്കുന്നത് കണ്ടോ? ആ റോഡിൽ നമ്മൾ പോകുന്നത് കാണാനൊക്കെ നല്ല രസമാണ്. എന്ത് ചെയ്യാനാ, ഇവിടെ എങ്ങും ഒരു താമസക്കാരും ഇല്ല. താമസക്കാരില്ലാത്തൊരു സ്ഥല പ്രദേശം. അത് മാത്രമല്ല, ഇവിടെ ആണെങ്കിൽ വാഹനങ്ങൾ കുറവാണ്. ഇവിടെ ആണെങ്കിൽ ആകെ ഉള്ളത് ഒരു ബസ്സാണ്. രാവിലെ ഏഴ് മണിക്ക് കുളത്തുമണ്ണിൽ നിന്ന് പോയാൽ പത്തരയ്ക്ക് തിരിച്ചു വരും. പിന്നെ അത് മൂന്നരയ്ക്ക് വന്നിട്ട് പിന്നെ നാലര ആകുമ്പോഴത്തേന് തിരിച്ച് നാല് മണിയാകുമ്പോഴത്തേന് തിരിച്ചു പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ബസ് റൂട്ട്. അതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ കൂടുതലും പാടാണ്. എനിക്ക് ജോലി ഉള്ളതുകൊണ്ടാണ് കാത്തുവിനെയും കൂടെ ഞാൻ അവിടെ കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഞാൻ കാത്തുവിനെ ഇവിടെ അടുത്ത സ്കൂളിൽ, ഇവിടെ അടുത്ത സ്കൂളുണ്ട്, അവിടെ വിടത്തുള്ളായിരുന്നു. നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേന് പിള്ളേരെ നോക്കാൻ ആരുമില്ല. അപ്പോൾ നമ്മൾ ഒന്നിച്ച് പോയി വരുവാണെങ്കിൽ പിള്ളേരും നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുമല്ലോ. നമുക്ക് പിള്ളേർക്കൊരു കുഴപ്പമില്ല, നമുക്ക് കാണുകയും ചെയ്യാം. അതുകൊണ്ടാണ് കാത്തുവിനെ അവിടെ കൊണ്ട് ചേർത്തത്. വേണ്ട, അത്രയും പ്രദേശത്തിൽ താമസക്കാരൊന്നുമില്ല. ഇനി നമ്മൾ ആൾക്കാരുള്ള പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ സ്ഥലത്തിന് രത്നഗിരി എന്നറിയപ്പെടുന്നത്.
രത്നഗിരി.
ഇവിടുന്ന് ഇനി നമ്മൾ അങ്ങോട്ട് പിന്നെ കുളത്തുമണ്ണ വരെ ഇനി അങ്ങോട്ട് ആൾക്കാരുണ്ട്. നമ്മൾ കുളത്തുമണ്ണി സ്കൂളിൻ്റെ അങ്ങോട്ട് പോകാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ
സബ്സ്ക്രൈബ് ചെയ്താലും ഷെയർ ചെയ്താലും മാത്രമേ ഞങ്ങൾ എന്ന നോട്ടിഫിക്കേഷൻ
നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അതുപോലെ ഞങ്ങൾ സ്കൂളിനെ പഠിക്കുക വരെ ഫോട്ടോ എടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ സ്കൂളിനകത്ത് പിന്നെ ഇപ്പം സമയം ഒമ്പതര ഒമ്പതേ മുക്കാൽ ആറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്കൂളിൽ താമസിച്ച് വന്നിട്ട് വീഡിയോ എടുക്കുന്നത് ശരി. ഞങ്ങളങ്ങനെ സ്കൂളിൻ്റെ പടിക്ക് എത്തിയിട്ടുണ്ട്. ഓ, ടാറ്റാ, ബൈ.
ടാറ്റാ. ഉമ്മ.